യാളിയാ, ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരും കാണില്ല.
തലയ്ക്ക് ഉള്ളൂ. ഇനി പൊക്കി ഇനി പൊക്കിക്കോ.
കേറി ക്യാമറ വാ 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 വാ. പറഞ്ഞു പോകാൻ സകല കാണിത്തുണ്ട്. കമ്പനി ഡാട്ട, കമ്പനി ഡാട്ട. തോക്കിന് തള്ളിപ്പിടി, തോക്കിന് തള്ളിപ്പിടി, തോക്കിന് തള്ളിപ്പിടി. നിന്നെ അങ്ങനെ ഞാൻ വിടല്ല, നിന്നെ അങ്ങനെ ഞാൻ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. രാവിലെ രണ്ട് പണി എനിക്ക് കിട്ടിയതാ. നിക്ക് നിക്ക്, നിർത്തി തരാം, നിർത്തി തരാം, നിർത്തി തരാം, നിർത്തിത്തരാം. അവനിവിടെ നിർത്തിത്തരാം.
ഡാട്ട് ഫുള്ള് കയറിയേക്കണേ, ഒരു പോന്നില്ല.
ഹായ്, നമസ്കാരം. volga fishing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒത്തിരി നാൾ കൂടി നമ്മൾ വാഹനം പിടിക്കാനായിട്ട് ഇറങ്ങിയ കേട്ടോ. ഈ സീസണിലൊരു വാഹനം നമ്മൾ ഇടയ്ക്കൊന്ന് പിടിച്ചായിരുന്നു. അത് നമ്മൾ Shorts ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇന്ന് വാഹനം പിടിക്കാനായിട്ടാണ് നമ്മൾ വന്നേക്കണേ. എത്ര വാഹ കിട്ടും, എത്ര എണ്ണം പൊട്ടിച്ചുകൊണ്ട് പോകും എന്നൊക്കെ നമുക്ക് നോക്കാം. വാഹനം പിടിക്കാൻ വന്നാൽ എന്തായാലും പൊട്ടിയിൽ ഉറപ്പാണ്, അത് മസ്റ്റാലോ. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, വാ. അപ്പോൾ ഗായ്സ്, ദേ നമ്മൾ വാഹനം പിടിക്കാനായിട്ട് ആ പാലത്തിലേക്ക് കയറാനായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പുല്ലിൻ്റെ സൈഡിൽ കൂടെ പുല്ലൻ പൊങ്ങി നിൽപ്പുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒന്ന് രണ്ട് പുല്ലനെ ഞാൻ കണ്ടു. ഇനി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിച്ചു നോക്കാം. എന്തായാലും ഇനി കണ്ട അത് കണ്ടിട്ടുണ്ട് കേട്ടോ. അടിക്കാൻ പോവാണേ. അത് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീനെ സ്ട്രൈക്ക് ഉണ്ട്. അടി കൊണ്ടിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് മീനിൽ അടിച്ച് അടി കൊണ്ടിട്ടുണ്ട്. ഇനി അത് മിക്കവാറും ആ പുല്ലിൻ്റെ അടിയിലേക്ക് കയറാൻ ചാൻസ് ഉണ്ട്. ആ ഇല്ല, കടന്നു പോന്നു. ഞാൻ അതിനെ കരയെ കയറ്റി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പുല്ലന്മാരാണ് പൊങ്ങി നിൽക്കണേ. എല്ലാം നല്ല സൈസുള്ള പുല്ലന്മാരാണ് നിന്ന് കണ്ടത്. ഞാൻ രണ്ട് മൂന്നെണ്ണത്തിനെ കണ്ടുള്ളൂ. കണ്ടോ, ഈ ടൈപ്പ് പുല്ലന്മാരാണ് അവിടെ പൊങ്ങി നിൽക്കണേ. എന്തായാലും സാധനത്തിന് അടിച്ചെടുത്തിട്ടുണ്ട്. ജോബേഷും ബീച്ചേട്ടനൊക്കെ അപ്പുറം നിന്ന് fishing ചെയ്യുന്നുണ്ട്. നമുക്ക് അവരെ ഒന്ന് കാണിച്ചു കൊടുക്കാം സാധനം. അവരങ്ങ് ഇച്ചിരി ദൂരെ നിൽക്കുന്നത് കണ്ടു കാണുമായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. ദേ അടുത്ത പാലത്തെ കയറി വാഹ കിട്ടുമില്ലെന്ന് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. എന്തായാലും അത് നമുക്ക് ഇവിടെ ഇട്ടിട്ട് നമുക്ക് പാലത്തിലേക്ക് പോകാം. ബീച്ചേട്ടൻ നമ്മുടെ തോക്കൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി എടുത്തതാ കേട്ടോ. പുള്ളി ഇത് ആദ്യം കണ്ട പുല്ലിനെ അടിച്ച് കൊള്ളിച്ചിട്ടുണ്ട്. അതും ആ പുല്ലിൻ്റെ സൈഡിൽ നിന്ന് തന്നെയാട്ടോ പുള്ളിക്കും കിട്ടിയത്. കരയിലേക്ക് കയറുമെന്ന് നമുക്ക് നോക്കാം. ഇച്ചിരി റിസ്ക്കാണ്. അതിൻ്റെ അടിയിലേക്ക് കയറി ഉടക്കി നിൽക്കുക. പുള്ളി അതിനെ വലിച്ച് കയറ്റി എന്തായാലും കരയിലേക്ക്. പുല്ലിൻ്റെ മേളിലേക്ക് പോന്നിട്ടുണ്ട്. പോരുമായിരിക്കും കയറി. എന്താ പുള്ളി ചെയ്യണേന്ന് നമുക്ക് നോക്കാം. അതെ, കയറി പോകുന്നുണ്ട് കേട്ടോ. അത് കരയിൽ കയറ്റി കാണിച്ചു തരും. നല്ല അത്യാവശ്യം നല്ല മീനാണ്. ഞാൻ മുകളിൽ പാലത്തിൽ നിന്ന് കണ്ടു. അത് കണ്ടോ, നല്ല ഹെവി ഒരു പുല്ലിനെ കണ്ടോ, സൈസ് പുല്ലിനെ. ഒരു കിലോ ഉണ്ടാവും പുല്ലിൻ്റെ വലിപ്പം. അപ്പോൾ മച്ചാന്മാരതേ നമ്മൾ പാലത്തിൽ വന്നിട്ടുണ്ട്. നമ്മുടെ മെയിൻ പരിപാടിയായ വാഹേടി ആണ് നമ്മുടെ ലക്ഷ്യം. ആരെങ്കിലും പൊങ്ങുണ്ടോ എന്ന് നമുക്ക് നോക്കാം. താഴെ നിന്ന് ഞാൻ കണ്ടായിരുന്നു ഒന്ന് രണ്ടെണ്ണമൊക്കെ മറിയുന്നത്. എപ്പം മറിഞ്ഞാലും നമ്മൾ അടി പൊട്ടിക്കൂട്ടോ. എട്ടയ്ക്ക് പൊങ്ങി മറിയുന്നുണ്ട്. ഒരു കലക്ക വെള്ളമാണ്. മുകളിൽ വന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അടി സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Strike on fish.
ക്യാമറ വാ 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 വാ. പറഞ്ഞു പോകാൻ സകല കാണത്തുണ്ട്. കമ്പനി ടാട്ട, കമ്പനി ടാട്ട. തോക്കിന് തള്ളിപ്പിടി, തോക്കിന് തള്ളിപ്പിടി, തോക്കിന് തള്ളിപ്പിടി, തോക്കിന് തള്ളിപ്പിടി, വള്ളി തള്ളിപ്പിടി.
എന്ത്?
അങ്ങനെ പിടിച്ചു, അങ്ങനെ പിടിച്ചു, അങ്ങനെ താത്ത് പിടി, താത്ത് പിടിച്ചു, താത്ത് പിടി, താത്ത് പിടി, താത്ത് പിടി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പിടിച്ചു, അങ്ങനെ പിടിച്ചു. ഞാൻ വരുമോന്ന് നോക്കട്ടെ, വരുമോന്ന് നോക്കട്ടെ. എന്നടാ
വള്ളി ഇപ്പുറത്തെ സൈഡിൽ ഇട്ടേ. ഇതിന്റെ ഈ സൈഡിലേക്ക്. ആ, അപ്പൊ തന്നെ പോരാ.
പിടിച്ചോ, അങ്ങനെ പിടിച്ചോ. ഞാൻ ഒന്ന് വലിച്ചു നോക്കാം കേട്ടോ.
ആ
വരും, പൊട്ടുവാണെങ്കിൽ പൊട്ടട്ടെ. ഉടക്ക, നല്ല ഉടക്ക.
ആ പുല്ലിനകത്താണ് കയറുന്നത്.
കൈ കഴിച്ചെങ്കിൽ പറയണേ. പൊട്ടിയടാ, പൊട്ടി പൊട്ടി.
പറഞ്ഞു.
എടുത്തോ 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 എടുത്തോ. മച്ചന്മാരെ, വാഹ നമ്മളെ പറ്റിച്ചു. ആ വാഹ പൊട്ടിപ്പോയിട്ടോ. അത് നേരെ പാലത്തിനടിയിലേക്ക് കയറി ഉടക്കി പൊട്ടിപ്പോയി. നെക്സ്റ്റ് നോക്കാം. അപ്പോൾ ഗായ്സ്, ഇത് നമ്മൾ രണ്ടാമത്തെ പാലത്തിൻ്റെ മേളിൽ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പാലത്തിൽ നിന്ന് രണ്ട് മീൻ നമ്മളെ പറ്റിച്ചുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണത്തിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് ഇവിടെ വന്നപ്പോഴത്തേക്കും ആ കലക്കവെള്ളത്തിൻ്റെ മേളിൽ പുല്ലന്മാർ കുറേ പൊങ്ങി നിൽപ്പുണ്ട്. ഇച്ചിരി ലോങ് എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല ലോങ്ങിനായിട്ടാണ് നിൽക്കണേ. നമുക്ക് അടിച്ച് നോക്കാം എന്തായാലും കിട്ടുമെന്നുള്ളത്. ഇത് സ്ട്രൈക്ക് ഉണ്ട്. ഏതോ ഒരു പുല്ലൻ്റെ മേത്ത് കയറിയിട്ടുണ്ട്. രണ്ട് മൂന്ന് പുല്ലൻ അവിടെ നിന്നത്. ഒരു പുല്ലനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. എന്തായാലും ഞാൻ കരയെ കയറ്റി കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഒരു പുല്ലനെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും അത്യാവശ്യം നല്ല സാധനങ്ങളാണ്. നമുക്ക് കാണാൻ പൊങ്ങി വെള്ളത്തിൻ്റെ മുകളിൽ നിൽക്കുന്നതേ നല്ല കണ്ടോ, അത് കയറി വരാനുള്ള താമസം കണ്ടോ. അത്രയും ലോങ്ങിൽ നിന്നാട്ടോ നമ്മളതിനെ അടിച്ചെടുത്തേക്കണേ. പുല്ലൻ ആ ഇയ്യാ മോനെ, നെക്സ്റ്റ് പുള്ളൻ. ഇച്ചിരി ലോങ് ഷൂട്ടാട്ടോ. ഇച്ചിരി ലോങ്ങിൽ നിന്ന് അടിക്കണേ. അയ്യോ, ഇത് ജോബേഷ് ഒരു മീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഷൂട്ട് ചെയ്യാൻ പോവാണേ. ഇത് സ്ട്രൈക്ക് കിട്ടി. എൻ്റെ പൊന്നെ സമ്മതിച്ചു കൊടുത്തു കേട്ടോ. ആ പാലത്തിൻ്റെ മേളിൽ നിന്ന് ഒരു ഇരുപത് മീറ്റർ മേളിൽ ദൂരമുണ്ട് ഒരു കരിമീൻ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് പുള്ളി അതിനെ അടിച്ചെടുത്തു. കറക്റ്റായിട്ട് അതിനകത്ത് അടി കൊണ്ട് കയറിയിട്ടുണ്ടോ. സത്യം മുഴുത്ത കരിമീൻ ഒരെണ്ണം അവൻ കരയെ കയറ്റി കാണിച്ചിരുന്നു. നല്ല അടിപൊളി ഒരു കരിമീൻ. എൻ്റെ പൊന്നളിയ സമ്മതിച്ചു. ആ അത് അങ്ങനെ അടിച്ചാൽ കിട്ടാൻ പാടാ അത്. കാരണം വെള്ളത്തിൻ്റെ ഇച്ചിരി അടിയിലായിട്ടാണ് നിന്ന്. നീ എന്തായാലും കരയെ കയറ്റി കാണിച്ചു തരാം കേട്ടോ. ഇപ്പം കാണിച്ചോളൂ കാണിച്ചോളൂ. ഇത് ഞങ്ങൾ ജോബേഷ് വെച്ച് വെടിച്ചില്ലൊരു കരിമീൻ അടിച്ചെടുത്തിട്ടുണ്ടോ. കെ വി സാധനം, അടിപൊളി ഒരു കരിമീൻ. അത് നല്ല ലോങ്ങിൽ നിന്ന് പാലത്തിൻ്റെ മേളിൽ നിന്ന് അടിയിൽ നിന്ന് കരിമീൻ അടിച്ച് കയറ്റി കയറി.
ഇല്ല.
കയറിയിരിപ്പുണ്ട്.
ആ കയറിയിട്ടുണ്ട്. ജോഷ വാടാ, ഒന്നര അടിക്കേണ്ടി വരും.
ഊ തൊട്ട് പിടിക്കണം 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 പിടിക്കണം. ആ ഇല്ലില്ല, അങ്ങോട്ട് പോണേ.
അങ്ങോട്ട് പോണേ. ജോഷ് ഓടി വാ, അടിക്കേണ്ടി വരും.
ഞാൻ
എന്റെ ജിമ്മ വിട്ടു പോയി. നീ
ഊരി പോകാൻ സകല ചാൻസും കാണണ്ട കേട്ടോ.
എടുത്തോ, നീ എടുത്തോ.
ഇല്ല
ഒരു പൂല എനിക്ക് കയറിയിട്ടുണ്ട് സാധനം.
മുതുകത്തൊക്കെ ഇരിക്കണം. പക്ഷേ
തലയില എനിക്ക് കയറിയിട്ടുണ്ട്. ഒക്കെ എടുത്ത് കൊടു, ഒരെണ്ണം കൊടുക്കട്ടെ.
നിക്ക് നിക്ക്, നിർത്തി തരാം നിർത്തി തരാം നിർത്തി തരാം നിർത്തിത്തരാം. അവനിവിടെ നിർത്തിത്തരാം.
രാത്രി ഫുള്ള് കയറിയേക്കണേ, ഒരു പൂന്നില്ല. ഞാൻ പിടിച്ചു നിർത്തിയായി, പിടിച്ചു നിർത്തിയായി.
ചെറുതായിട്ടോ
ഓരോ കൊടുത്തിട്ട് ഒക്കെ ആയി, ഓരോ കൊടുത്തിട്ട് ഒക്കെ ആയി. ഞാനുവേ
പൊക്കല്ല പൊക്കല്ല,
അടിച്ച മീനിത് ഒന്നോടെ അടിച്ചിപ്പോ ആ സൈഡിൽ പങ്കില്ല.
ഇങ്ങോട്ട് വാ. പോണോ
എന്റെ പൊന്നു മറിയണം മക്കൾ
ഈ ചേട്ടാ, എൻ്റെ അടുത്ത സൈഡിലെ പോക്കറ്റിൽ ഡാറ്റ കിടക്കണം. എടുത്ത് ചേട്ടൻ്റെ മെഷീനിലേക്ക് കെട്ട്
ഇല്ല, അവനടിച്ച് അയച്ചു കൊടുത്തു.
ഇങ്ങനെ കെട്ടിക്കൊടു കെട്ടിക്കൊടു കെട്ടിക്കൊടുക്ക.
കെട്ട് കെട്ട്. ചില സമയത്ത് അടിച്ചാൽ കയറില്ല, അടിച്ചാൽ കയറില്ല. കളിയാ എൻ്റെ എൻ്റെ ഡാറ്റയിലാ പോയിക്കൊണ്ടേ, എൻ്റെ ഡാറ്റയിലാ കണ്ടേ. അയ്യോ
ലൂസോട് ലൂസോട് ലൂസോട്. അതെങ്ങനെ കൃത്യം ഡാട്ടയിൽ അടിച്ചോ? ഞാൻ കൃത്യം ആ ഭാഗത്ത് തന്നെ എയിം ചെയ്ത്. ഇത്രയും വലിയ ഗതി കെട്ടാൻ ഈ ലോകത്ത് വേറെ ആരും ആകാം. അങ്ങനെ കേട്ടോ.
ഇത് എന്നതാളിയാ.
ആ മീൻ അടിച്ചിട്ട് ഇപ്പുറ സൈഡിൽ കയറിയേക്കണോ? ടാറ്റയിൽ അടിച്ചിട്ട് പോയേക്കണേ.
ആ ഒരു പാടുണ്ടോ
ആ അത് ഞാനും പഠിച്ച ബാക്കി വന്നിട്ട് നോക്കാം.
ഈ ഡാറ്റ ആയണ്ട അളിയാ കയറാഞ്ഞ ആദ്യത്തടി. ഈ
രണ്ടടിയാണ് മീൻ അടിച്ചു കണ്ടോ?
നിക്ക് നിക്ക് നിക്ക്, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
ഡാട്ട് മാറ്റ്
കയറിയില്ല കയറിയില്ല, അത് തെന്നി പോണുണ്ടോ? അപ്പോൾ മച്ചാന്മാരെ, ദേ ഒന്നോടെ അടിക്കാണ്ട് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ദേ എൻ്റെ മിഷൻ അയച്ച് ബീച്ചേട്ടൻ്റെ കൊടുത്തത്. ബീച്ചേട്ടൻ്റെ മിഷൻ ഞാൻ മേടിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മളിത് ഒന്നോടെ അടിക്കാൻ പോവാ കേട്ടോ. ഒന്നോടെ അടിക്കാണ്ട് കയറത്തില്ല അത്. ഇത് ഇതിൻ്റെ ആൾക്കാരാന്ന് തോന്നണേ. ഇയാളിയാ ഇത്രയും വലിയ ഗതി കേട്ടവൻ ഈ ലോകത്ത് വേറെ ആരും കാണില്ല.
ഡാട്ട് മാറ്റി മാറ്റുന്ന പുള്ളി എന്നാലും പറഞ്ഞു
തലയ്ക്കല്ലോ. ഇനി പൊക്കിക്കോ, ഇനി പൊക്കിക്കോ.
ചത്തു ചത്തു.
പോയി.
ഇപ്പൊ രാത്രി കയറില്ലോ. അത് അടി മാറിപ്പോണേ കണ്ടാ നീ.
അടി മാറിപ്പോണല്ലോ ചേട്ടാ, കട്ട് ചെയ്ത് ഡാട്ടാന്നേ. അത് നമ്മള് നാട്ടില് മാനസിക
നീ ചത്തിട്ടൊന്നുമില്ല, അളിയൻ പിന്നെ ഓടണം.
ഇനിയിപ്പോ ധൈര്യമായിട്ട് പൊക്കിയെടുക്കാലോ. രണ്ട് താരനല്ലേ കയറിയിരിക്കണേ.
റൈഡർ കെട്ടു
പൊക്കല്ലേ,
പൊക്കിക്കോ.
രണ്ടിനും ലോക്കല്ലേ.
എവിടെ പോയി കിടന്ന് പറയുന്നു.
ആയ്. ആയ്.
താഴെ വയ്ക്കുക, നമുക്ക്
ആയ്. ആയ്. ചെറിയ സാധനമൊന്നുമല്ല, പിടിക്കു ചേട്ടാ.
ഞാൻ പിടിക്കാം, മറ്റേ കൂടെ.
എൻ്റെ അളിയാ,
ആ ഡാട്ട വീടിന് പോണുണ്ടോ? അടിച്ചിട്ട് പാളി പോ പാളി പോണുണ്ടോ?
ഇത് ഹെവി സാധനത്തിനാട്ടോ കിട്ടിയേക്കണേ. ഞാൻ കാണിച്ചു തരാട്ടോ, ഇതൊന്ന് സെറ്റ് ചെയ്തോട്ടെ കേട്ടോ. കുറേ നേരത്തെ പണിയാ. എൻ്റെ പൊന്നേ, ചാടിപ്പോയ.
മുറുക്കം പിടിച്ചോട്ടോ, ഞാൻ വിടുവാ.
വിട്ടു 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 വിട്ടു. ഇനി എൻ്റെ കയ്യിൽ നിന്ന് പോകണമെങ്കിൽ എങ്ങനെയുണ്ട് മച്ചാനെ? സൂപ്പർ സാധനമല്ലേ? കിടുക്കാച്ചി വാഹ എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി വാഹ. ദേ
ശരി.
അപ്പം മച്ചാന്മാരെ, ദേ അടുത്ത വാഹ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തന്നെ നമ്മൾ കയറ്റും പോണു.
അടിപൊളി.
നിന്നെ അങ്ങനെ ഞാൻ വിടള്ള, നിന്നെ അങ്ങനെ ഞാൻ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. രാവിലെ രണ്ട് പണി എനിക്ക് കിട്ടിയതാ. രാവിലെ രണ്ടെണ്ണം എനിക്കിത് കിട്ടിയതാ, ഇനി ഞാൻ വിടില്ല. എന്നാ ഭയങ്കര കാണിക്കണം
ബീച്ചേട്ടനായിട്ടൊരു മൽപ്പിടുത്തം കേട്ടോ മീൻ നടത്തുന്നത്. വലിയ വലിപ്പമൊന്നുമില്ല എങ്കിലും ബീച്ചേട്ടനെ
അളിയ. ബാക്കി നൂറ്, ബാക്കിയില്ല, ബാക്കി നൂറ്.
ബാക്കിലോ ബാക്കിലോ ഞാൻ പിടിക്കട്ടെ.
ബീച്ചേട്ടൻ പെടുത്തുവാ.
എൻ്റെ അളിയ, അത്രേ ഉള്ളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇമ്മാരുടെ ആരോഗ്യം ഒരു രക്ഷയില്ല കേട്ടോ. ഇത് അടി യാദർശികമായിട്ട് പൊങ്ങി കിട്ടിയതാണ്.
ഒരു വാഹനം ഒരു വാഹനം ഇഷ്ടംപോലെ വാഹനം പറയണം. ഇവിടെ നിറച്ച് വാഹനമായിട്ട് മാറണം. ഈ പുഴയക്കൂടെ നിറച്ച് വാഹനം നിറച്ച് എടുക്കുക.
വാഹമയം, വാഹമയം.
മുന്നൂറ് രൂപ ഡാട്ടാണ് നമ്മൾ അടിച്ചുകൊണ്ടിരുന്നത്. ആ ഡാറ്റ നമുക്കില്ല.
ദേ ദേ
നമ്മൾ കമ്പനി ഡാറ്റ ദേ ബേസ് മോഡല് വെറും എൺപത് രൂപയുടെ ഡാറ്റ.
ആ ഡാട്ടിന്റെ കവലം കണ്ടോ?
അത് ഒരു വാഹനക്കെട്ട് അടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ വെൻഡാവും.
ഒരു ഒരു വാഹക്കെട്ട് അടിച്ചാ നോക്ക്.
പിന്നെ നമ്മൾ അടുത്ത അടുത്ത ഡാറ്റ മേടിക്കും. ഏത് അഞ്ച് ഡാറ്റയിൽ നിന്ന് മേടിച്ച് വെച്ചേക്കോട്ടെ, രണ്ട് വാഹനം അടിച്ച് രണ്ട് ഡാറ്റ രണ്ട് വെൻഡായി.
ഓ, അത് കിട്ടിയായിരുന്നെങ്കിൽ എനിക്ക് വൈൻഡപ്പ് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇല്ലെങ്കിലും ഞാൻ വൈൻഡപ്പ് പറയുക. അപ്പോൾ അതെ, ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചു. രാവിലെ വന്ന് തുടങ്ങി രണ്ട് വാഹ പറഞ്ഞു പോയി. പറഞ്ഞല്ല പോയ പൊട്ടിച്ചോണ്ട് പോയി, രണ്ട് ഡാട്ടും കൊണ്ട് പോയി. അത് കഴിഞ്ഞ് നമുക്ക് ഒരെണ്ണത്തിന് കിട്ടി. ഇടയ്ക്ക് ഒന്ന് രണ്ട് പുല്ലൻ, ഒരു കരിമീൻ എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.